അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് വെണ്ടയ്ക്ക ഒന്ന് വറുത്തരച്ചതാണ് കേട്ടോ. അപ്പം അതിന് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക അരിഞ്ഞിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് ഇത്തിരി എണ്ണ ഒഴിച്ചൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ തേങ്ങയാണ് കേട്ടോ. ഞാനൊരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതിലോട്ട് കുറച്ച് മുളക് പൊടി അങ്ങനെയെല്ലാം ചേർത്ത് കൊടുക്കാം നമ്മൾക്ക്. അപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി ഒന്ന് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണ്ടേ. അപ്പോൾ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്യാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമ്മൾക്ക് മിക്സിയിലിട്ടൊന്ന് നന്നായി അരച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ഒരു ഞാൻ ചട്ടി ഒന്ന് സ്റ്റവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്ന് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ കുറച്ച് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കതിലോട്ട് ഒരു 2-3 ചുമന്നുള്ളിയും ഒരു 2 വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കരിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് കുറച്ച് പുളി പിഴിഞ്ഞത് ചേർക്കുന്നുണ്ട്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് പുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു നാരങ്ങ വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളം ചേർത്തിട്ടുണ്ട്. കുറച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് പുളി ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളി ഒന്ന് നന്നായി തിളച്ച് വന്നിട്ട് നമുക്ക് വറുത്ത് വെച്ച വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ പുളി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലോട്ട് ഈ വറുത്ത് വെച്ച വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം.
ഈ വെണ്ടയ്ക്കൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായി വെന്ത് വരട്ടെ. വെണ്ടയ്ക്കൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി വെണ്ടയ്ക്ക വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജാറ് കഴുകിയ വെള്ളവും ഒക്കെ ചേർത്ത് നിങ്ങൾക്കിപ്പോൾ ആവശ്യത്തിന് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എത്രയാണ് ചാറ് വേണ്ടതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ചതിന് ശേഷം നമ്മൾക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കപ്പുളി ഇവിടെ തിളച്ച് വന്നിട്ട് ഞാൻ അതിലോട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഒരു മണമൊക്കെ കിട്ടാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളടുത്തുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ നമ്മളുടെ വെണ്ടയ്ക്ക വറുത്തരച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്ക് ബായ്.